ആ
കുറെ സാധനങ്ങൾ കാണാണ്ട് പഠിച്ചിട്ട് വന്നാണ്. പക്ഷെ അത്
കാണാൻ നീ നീ എനിക്ക് വെക്കലാണ്.
ഉം.
ഇതന്നാ അടുത്ത പത്മശ്രീ, അത് കേരള.
അവിടെ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു?
പരിപാടി അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അടിപൊളി. പക്ഷെ ഒരു പ്രസംഗം, തീപ്പൊരി പ്രസംഗം പ്രതീക്ഷിച്ചിട്ടാ അത് സാധനം സമയം കിട്ടിയില്ല.
ഞങ്ങൾ പ്രസംഗിക്കുന്നത് വിചാരിച്ചല്ലോ, സമയം കിട്ടിയില്ല.
ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടല്ലോ അണ്ണന്, അല്ലേ അണ്ണാ?
ഉം.
അത് ഇതുപോലെ ആയിപ്പോയി എന്നുള്ളത് അല്ലേ?
പെരേര ഇങ്ങനെ വരട്ടെ, അവർക്ക് പെരേരയ്ക്കും കിട്ടട്ടെ ആദരവ്.
അതെ,
എന്നിട്ട് രാത്രി കുറ്റം പറയാനാണോ?
ഏയ് ഒരു കുറ്റവുമില്ല, പെരേര പാവം ജീവിച്ചു പോട്ടെ.
അല്ല, ആ, പെരേരുടെ ബോഡി ഗാർഡായിട്ട് ഇപ്പൊ ആറാട്ടിന്റെ ബോഡി ഗാർഡായിട്ട് നടക്കണ ഇപ്പൊ ഒരാള്.
ജയിച്ചു പോട്ടെ അല്ലേ?
അതിപ്പോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അല്ല.
ഇതൊരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നത്, ആവശ്യം ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നത് അല്ലേ അണ്ണാ?
ഇങ്ങനെ എങ്ങനെയും സിനിമയിലും കയറാണ്ടിരിക്കുക.
ആ ഞങ്ങളൊക്കെ ഫിലിമിലുള്ള ആൾക്കാരെ അല്ലേ അണ്ണാ?
അല്ലേ? ആ, ആ, ആരൊക്കെ?
ഞാനും
ആ, ഇങ്ങോട്ടെ.
എങ്ങനെയാവട്ടെ.
ആ എന്നാലും ഇനി അടുത്തത് പത്മശ്രീയാണ് അണ്ണൻ മേടിക്കാൻ പോണത്.
നിന്റെ നീ വഴക്ക് പറയണ്ട. ഓക്കെ ഓക്കെ
എല്ലാരും ഫ്രണ്ട്സ് ആണല്ലോ, കയ്യാട്ടല്ലോ. എന്താ കഥ? എങ്ങനെ വന്നില്ല വണ്ടിയിലാ?
ഇന്നോവയിലാ വന്ന ഇന്നോവ ഇതേണ്ട് സമ്പ്രാട്ടി.
ഞോ ഏതിന്നോവ?
ഓക്കെ പോവാണ്. ശരിയല്ലേ?
മുമ്പ്.
അടുത്ത ലിസ്റ്റ് ചെയ്തതായിരിക്കും. എനിക്ക് ആറാട്ട് മണ ആദ്യമായിട്ട് കിട്ടുന്നത്, അല്ലാതെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ പ്രസംഗം പ്രശ്നം വിചാരിച്ചാ വിചാരിച്ച് നടന്നില്ല.
ആ
കുറെ സാധനങ്ങൾ കാണാണ്ട് പഠിച്ചിട്ട് വന്നാണ്. പക്ഷെ അത്
കാണാൻ നീ നീ എനിക്ക് വെക്കലാണ് പരിപാടി. എടാ ഞാനില്ല,
അല്ല പ്രസംഗിക്കാനായിട്ട് അത് പറ്റിയില്ലെന്ന് പറയാണ്.
ഞാൻ ഡോക്ടറേറ്റ് ചെയ്ത ആളാണ്. ഞാൻ ഇന്ത്യൻ ഫിലോസഫി കുറിച്ച് പറയാൻ സംസാരിച്ചാൽ വിചാരിച്ചാണ്.
ആ
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്ത് ഏറ്റവും അധികം വേണ്ടതും ഒത്തില്ലാത്തതായ കാര്യവും മനുഷ്യത്വമാണ്.
ഉം.
അതാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്, മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി.
ആ.
ഞങ്ങളുടെ ഏറ്റവും വലിയ തത്വം അതാണ്.
പക്ഷെ പ്രസംഗം കേട്ടിട്ട് അണ്ണ ഉറങ്ങി പോയി എന്നൊക്കെ.
ഞാൻ അവന് ഉറങ്ങാൻ പോയിട്ടില്ല, ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ആ,
മതം ഏതായാലും
ആസ്വദിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് നിങ്ങളങ്ങനെ വളച്ചൊടിക്കണേണ്.
ആ.
മതം ഏതായാലും കൂടെ ഇങ്ങനെ പണിയിക്കണാണല്ലോ.
അല്ല, പുള്ളി വളച്ചൊടിച്ചതാ, അണ്ണൻ കേട്ടാണ്ടിരിക്കായിരുന്നു.
അല്ല, മത അത് ഓണർ സ്ഥിരം അതിൻ്റെ ആളാണല്ലോ. മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി. ആ തത്വം വേറൊരു റിലീജിയനിലും കണ്ടിട്ടില്ല.
ഉം.
മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി
ഉം. ഇതാരാണ് വിളിച്ചത് ഇങ്ങനെ ഒരു അവാർഡ് ഉണ്ട്?
ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞേക്കണത്.
ആ
പറഞ്ഞത്.
ആ ആ സ്- ആ ശ്രീനാരായണ ഗുരുവിനെ ആരാ എന്ന് പറഞ്ഞ ആരാ ആളാരാ?
എല്ലാ മതം
എസ് എൻ ഡി പിയുടെ വലിയൊരു ആളാ.
പെരേര ടൈം ഒരുപാട് ട്രോൾ കിട്ടിയല്ല, എന്തെങ്കിലും പുള്ളി ഇറക്കിയല്ല.
ആ.
പക്ഷെ നമ്മളുള്ള കാര്യമല്ലേ പറയണത്. പെരേര ആലോചിച്ച് പൊട്ടത്തരം പറഞ്ഞ പോലെയല്ലേ.
ഉം.
ഇപ്പൊ പെരേര ഇപ്പൊ അവിടെ കാണുന്നുണ്ടാവും ഇതെല്ലാം. ഇനി അടുത്ത അടുത്ത ഒരു പുള്ളി പ്ലാൻ ചെയ്യുന്നുണ്ടാവും.
പുള്ളി വന്നത് ഇന്നോവ കാറിലാണ്. ഇനി പെരേര നാളെ ഇനി മേടിച്ചിട്ട് വരും.
പുള്ളിക്ക് പെരേരക്ക് ഒരു ഇനാഗ്രേഷൻ കിട്ടി പറഞ്ഞു.
പെരേര നാളെ മേഴ്സിഡസ് ബെൻസിലേക്ക് വരില്ല.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും പറയാ.
അല്ല, ഇത് ആരാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്? ആദരവ് ഉണ്ട് പറഞ്ഞിട്ട്, ആദരവ് ഉണ്ട് പറഞ്ഞിട്ട് ആരാണ്?
ഏ
അത് പഴയ ഡയറക്ടർ, എന്താ
ഏത്?
പഴയതായിട്ട് ഇപ്പഴത്തായിട്ട് അമ്പാടി അമ്പാടിയെ വിളിച്ചതാ.
പുള്ളിയുടെ പേര്? അമ്പാടി. അമ്പാടി എന്നൊരു ഡയറക്ടറാണ്, പഴയ ആളാ പുള്ളി, സിനിമയുടെ ഡയറക്ടർ.
ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടായിരുന്നു പള്ളിയില.
ഉം.
അന്ന് രാവിലെ ഒരു വൈകുന്നേരം വരെ പെരേര വിളിക്കുകയായിരുന്നു, പുള്ളി വിളിക്കണം പറഞ്ഞു.
ഓ.
ഇനി പിള്ളേരുടെ അടുത്ത ലക്ഷ്യം ഇങ്ങനെ ആദരവാണ്.
ഉം.
അല്ലെങ്കിൽ എങ്ങനെ അടിച്ചു മാറ്റുമത്.
ആ, ഒന്നുകൂടി ഒന്ന് കാണിച്ചേ. എന്താ? ആദരവ് സന്തോഷ് വർക്കി ബ്രാക്കറ്റിലാണ്. പക്ഷെ ഈ ഫോട്ടോ ശരിയായില്ല കേട്ടോ. സ്ട്രേറ്റുള്ള ഫോട്ടോ എടുക്കുകയും കുറച്ച്.
ഫോട്ടോ നല്ലൊരു ഫോട്ടോ ആണ്,
ആ, നല്ല ഫോട്ടോ അല്ല, ശരി.
നല്ല ഫോട്ടോ ആണ്.
അല്ല, നമ്മ
എനിക്കിഷ്ടപ്പെട്ടു.
ഈ ഓണർ മാത്രമല്ല, എല്ലാത്തും
നേരെ നിക്കണ ഫോട്ടോ.
അണ്ണൻ തന്നെ അയച്ചു
പ്രശ്നമുള്ള
ഏ അല്ല, അത് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് നിക്കണേ.
കൊടുത്തായിരിക്കും. അണ്ണ അയച്ചു കൊടുത്താണോ?
നമ്മ സ്ട്രെയിറ്റ് നമ്മ ഓ അങ്ങനല്ല അമ്മ.
ഞാൻ ബുക്ക് വായിക്കുന്ന ബുക്ക് ഫോട്ടോ ആണ്.
അണ്ണൻ തന്നെ അയച്ചു കൊടുത്തേനെ.
ആ ഇതിട്ടാ.
ഫോക്കസ് മീഡിയ സാലി എനിക്ക് ഭയങ്കര ബിസിനസ്മാൻ ആണ്.
അതെ,
അടുത്ത യൂസഫ് അലി എന്ന് പറയാം.
ആ അത് പറ. സുബലി
അടുത്ത എന്തെല്ലാം ആവട്ടെ, എല്ലാവരും നന്നായി വരട്ടെ.
സാലിക്ക് രണ്ട് സ്റ്റാഫ് ഉണ്ട്.
ഫൈസൽ മീഡിയ
ഇങ്ങനെ വലിയ നടനായി മാറട്ടെ.
ഞങ്ങളെ
ഇങ്ങനെ മിക്കവാറും സിനിമയിലെ റേപ്പിസ്റ്റ് റോൾ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ.
പക്ഷെ
അല്ലെങ്കിൽ ഗുണ്ടയായിട്ടാ കൂടെ നടന്നല്ല ആരും നമ്മൾ അ- അല്ല ഇയാൾ എൻ്റെ
ഗുണ്ടയിലെ റേപ്പിസ്റ്റ് നമ്മള അത് അഭിനയമാണ്, അത് അല്ലാതെ നാച്ചുറൽ അല്ല.
റേപ്പിസ്റ്റ് ആണെങ്കിൽ ജീവിക്കും.
ഇയാൾ എൻ്റെ കൂടെ ഇയാൾ എൻ്റെ കൂടെ അല്ല ഇയാൾ എൻ്റെ കൂടെ നടന്നാ ആരും എന്നെ അടിക്കില്ല. അങ്ങ-
അതങ്ങനെ ഉറപ്പുണ്ട്.
ആ, പക്ഷെ ആ, പക്ഷെ പുള്ളീനെ കൈ കിട്ടിയാ പുള്ളിയും പേടിക്കും.
എല്ലാവർക്കും പേടിയുണ്ട് പുള്ളിനെ.
അതാണ് പ്രശ്നം.
ഈ ഓണയറിന്റെ ചോദ്യങ്ങൾ ഭയങ്കര പ്രശ്നമുള്ള ചോദ്യങ്ങളാണല്ലോ.
അത് മുട്ടിയാലേ അറിയുള്ളൂ അല്ലേ? ഞാൻ പഴയ കളരിയാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഏ? ആ
ആ
ഞാൻ പഴയ കളരിയാ.
ആ.
ഇടത് മാറി വലത് മാറി അറിയാല അണ്ണ.
അറിയില്ല അറിയില്ല,
ആരെങ്കിലും
അതുകൊണ്ടിട്ട്
എനിക്കറിയില്ല എനിക്കറിയില്ല.
വന്നാലേ ആരെങ്കിലും വന്നാൽ ആദ്യം ഓർഡർ പുള്ളിയായിരിക്കും.
ആരും പറഞ്ഞത്
ഈ നോട്ടം
കളരിയാ ഞാൻ.
ഇടത് മാറി വലത് മാറി ഓടും.
മാത്രം ഈ നോട്ടം മാത്രമേ ഈ ലുക്ക് മാത്രമേ ഉള്ളൂ ഈ ലുക്ക് മാത്രമേ ഉള്ളൂ.
ഞാൻ കളരിയാണ്, ഉള്ള കാര്യം ഞാൻ പറയാ, ഞാൻ കളരിയാണ്, ലുക്കിലല്ല.
പുതിയ പേര് പൈനാപ്പിൾ. ഇപ്പൊ ഞങ്ങളുടെ ഒന്നിച്ച് ചേർക്കുമ്പോൾ എൻ്റെ അടുത്ത് വരില്ല ആൾക്കാർ, ഇവൻ്റെ അടുത്ത് പോകും. പൈനാപ്പിൾ ആണ്.
ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നിക്ക് പറയട്ടെ, ഞാനൊരു ആറ് വയസ്സ് മുതലേ കളരി പഠിക്കാൻ തുടങ്ങിയതാണ്.
ഇടയ്ക്ക് പെരേര കയറ്റും, ഇടയ്ക്ക് പെരേര പുറത്താക്കും.
അതുകൊണ്ടിട്ട് അത്യാവശ്യം കളരി ഫൈറ്റും കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ഉം.
അതുകൊണ്ടിട്ടാണ് അണ്ണൻ മെയിനായിട്ട് എന്നെ കൊണ്ടു നടക്കണ തന്നെ.
ഉം.
ഇല്ലെന്ന് പറയാൻ പറ്റുന്നുണ്ട് എനിക്ക്.
ശമ്പളം ഉണ്ടോ?
അല്ലേ, ശമ്പളമൊന്നുമില്ല.
ശമ്പളമൊന്നും വേണ്ടടോ,
ഉം.
ഇടയ്ക്ക് ഫുഡ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും.
അമ്മ എങ്ങനെയും സിനിമ കയറാ ഫുഡ് മേടിച്ചു തരാറുണ്ട്.
ഈ വയറാണ് പുള്ളിയുടെ ജീവിതം.
രാവിലെ എന്താ കഴിച്ചത്?
രാവിലെ ഇവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ആറ്
രാവിലെ എത്ര രൂപയുടെ ബില്ല് കഴിച്ചു പറഞ്ഞേ? എത്ര രൂപ?
ഏ
നൂറ്റി
ഏ പറയട്ടെ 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 ബില്ലത് പറയണ്ടല്ലോ, അത് അണ്ണൻ എനിക്ക് വേണ്ടി മുടക്കണ പൈസ.
അല്ല, പുള്ളിക്ക് വേറെ ആരോ- പുള്ളി ബ- തീറ്റ ഒരു ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ.
ഭക്ഷണം കഴിക്കണമല്ലോ, ഭക്ഷണം കഴിക്കാനല്ലേ എല്ലാവരും ജീവിക്കണത്.
ഉം.
ആ.
അത് നമ്മളെല്ലാവരും ജീവിക്കണത്. ഇപ്പം നിങ്ങൾ മൊബൈലായിട്ട് പിടിച്ച് നിൽക്കണത് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ
അത് ഞങ്ങളെ ഇത് കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ഭക്ഷണം കഴിക്കാനല്ലേ?
ഭക്ഷണം ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രം.
ഭാഗമാണ്, ഭക്ഷണം കഴിക്കാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്ന.
അല്ല.
ആ അതെ, ഇവര് പട്ടിണി കിടന്നിട്ടാലും നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ
ആ
അതാണ് ഇവരെ പ്രശ്നം. നമുക്ക് പട്ടിണി നിൽക്കാൻ പറ്റില്ല.
അല്ല, മനസ്സിലായത് ഞാൻ ഈ പരിപാടി ഉള്ളതുകൊണ്ടാ.
ഇതാണ് നമ്മുടെ
ഇതാണ് അമ്പാടി ഡയറക്ടറാണ്.
ഞങ്ങൾ കഴിഞ്ഞ
ഉം.
സിനിമയിൽ പുള്ളി പ്ലാൻ ചെയ്യേണ്ട.
അടുത്ത സിനിമയിൽ എനിക്ക് ചാൻസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി പെരേര നിങ്ങളെ വിളിയോട് വിളിയായിരിക്കും അടുത്ത ആദരവ് കിട്ടാൻ വേണ്ടി
അല്ലല്ല, നമ്മൾ കഴിഞ്ഞ പ്രോഗ്രാം കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചായിരുന്നു.
വിളിച്ചിട്ടില്ല. അതാണ് പെരേര അങ്ങനെയാണ്.
വിളിച്ചത്. പിന്നെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ആറാട്ടൻ പേരിൽ ഒരു ആദരവ് കിട്ടുന്നത്.
ഉണ്ടോ?
വളരെ നന്ദിയുണ്ട്.
അതൊരു നന്ദിയുണ്ട് കേട്ടോ അമ്മ പഠിച്ചിട്ടാ.
നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഡയ- കലാകാരനാണ്.
അപ്പൊ ഇനി ഇനി ഇതേ നമ്മള് യാ, അതെ അതെ, ഈ വർഷം കിട്ടിയ ആദ്യത്തെ അവാർഡായിരിക്കും. ഇനി മുൻ അങ്ങോട്ട് ഇനി അവാർഡുകളുടെ ഒരു പൂരമായിരിക്കും കേട്ടെ. സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആളെ ഇനിയും ആ, പല മേഖലയിലും പല ആൾക്കാരും, അതെ അതെ, ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ ആളെ കളിയാക്കുന്ന പലരുമുണ്ട്.
സന്തോഷ് വർക്കിനെക്കാട്ടും ആൾക്കാർക്ക് അറിയാവുന്ന ആറാട്ടൻ തന്നെയാണ്.
പക്ഷേ ഇനി അവർക്കെല്ലാം ആ, അവരൊക്കെ കാണേണ്ടത് ഇദ്ദേഹത്തിന്റെ വളർച്ചയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി വെച്ച് നമുക്ക് കാണാൻ പോകുന്നത്. ഓക്കെ,
ഉം.
ഓക്കെ
ഓക്കെ,
ഉം.
ഓക്കെ
ചേട്ടാ, നിങ്ങൾ അടുത്ത സിനിമയിൽ ചാൻസ് തരുമല്ലോ.
ഉറപ്പായിട്ടും.
ആ ശരി, മതി.
ഗുണ്ടയായിട്ട് ഗുണ്ടയായിട്ട് വേറെ ഒരു റോൾ ഇവൻ ടൈപ്പ് കാസ്റ്റാണ്, ഇവന് വേറെ റോളും ചെയ്യാൻ പറ്റില്ല.
ഗുണ്ടെങ്കി ഗുണ്ട,
ഗുണ്ട റോള് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ.
ഗുണ്ടയിലും അണ്ണാ ഗുണ്ട എനിക്കിഷ്ടം കൊച്ചിൻ ഹനീഫ, ഇന്നസെന്റ്, ആ ആ ടൈപ്പ് സാധനങ്ങൾ അല്ല, ആ ആ ടൈപ്പ് അല്ല, ആ ടൈപ്പ് സാധനങ്ങളൊക്കെ ചെയ്യാൻ ആൾക്കാരില്ല.
ഇന്നസെന്റാ കൊച്ചിൻ ഹനീഫ അറിയാം. ഹൈദ്രോസ ഹൈദ്രോസ
എല്ലാവർക്കും നായകനായക മതി. പക്ഷെ നമുക്ക് അതിന് ആഗ്രഹമില്ല.
പക്ഷെ ഇങ്ങനെ ടൈപ്പ് കാസ്റ്റാ, ഗുണ്ട മാത്രമേ പറ്റുള്ളൂ.
ഗുണ്ടേന് ഗുണ്ട മതി അണ്ണാ. അപ്പൊ ഓക്കെ അണ്ണാ, ഒരു ആയി പറ.
ഓക്കെ ഓക്കെ
എല്ലാ മീഡിയാസും ഓൺലൈൻ മീഡിയാസും എല്ലാവർക്കും thank you അണ്ണാ.
എല്ലാരും കണ്ട
ഒന്നും കൂടി പൊക്കി കാണിച്ച്.
അപ്പൊ ഇവിടെ വന്ന ശ്രീനായ ഗുരു പറഞ്ഞ പോലെ മതം ഏതായാലും മനുഷ്യൻ എന്നാലും മതി.
ഉം.
ഒരു ജാതി ഒരു ദൈവം.
അത് പെരേരയുടെ ഐറ്റമാണ്.
അതെ.
ഓക്കെ.